ഇനി നടക്കാൻ പോകുന്ന L D C രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരീക്ഷയിൽ ഇംഗ്ലീഷിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്ത് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോക്കുക, You dash the cleaning, I would have done it tonight കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻസ് ആയിട്ട് needn't have done, couldn't have done, can't have done, wouldn't have done കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതായിരിക്കും ശരിയായി വരിക? നമ്മൾ നോക്കാം. രണ്ടാമത്തെ ഭാഗം നമുക്ക് നോക്കുമ്പോൾ എന്താ നമുക്ക് അർത്ഥം കിട്ടുന്നത്? I would have done it tonight എന്ന് പറയുമ്പോൾ ഇന്ന് രാത്രിയിൽ ഞാൻ അത് ചെയ്തേനെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? നീ ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ നീ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, അല്ലെങ്കിൽ നീ ക്ലീൻ ചെയ്യേണ്ടതായി ചെയ്യേണ്ടായിരുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആവശ്യം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, ചെയ്യേണ്ടായിരുന്നു, ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ വരണമെങ്കിൽ ഏതർത്ഥമാണ് വരേണ്ടത്, അല്ലെങ്കിൽ ഏത് ഓപ്ഷനാണ് ഇതിനകത്ത് വരേണ്ടത്? ആ ഈ ഫസ്റ്റ് ഓപ്ഷനാണ്, അതായത് നീഡിൻറ്റ് have done. ഈ പകരം നീഡിന് പകരം ഷുഡ് വന്നാലും കറക്റ്റാണ്, ഷുഡിൻറ്റ് have done. Okay, അപ്പം ഇവിടെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പൊ you needn't have done the cleaning, I would have done it tonight. അടുത്ത ചോദ്യം, by this time next year I dash all my exams. ഇവിടെ will have taken ആണോ, will taken ആണോ, ടേക്ക് ആണോ, have taken ആണോ എഴുതേണ്ടത്? ഇതാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ തന്നിരിക്കുന്ന ചോദ്യം നമുക്ക് പഠിക്കേണ്ട ആ സിലബസിൽ പോർഷൻസിൽ tense form of the verb എന്ന് പറയുന്ന, അല്ലെങ്കിൽ tenses എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. തീർച്ചയായിട്ടും ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യം വരുന്ന സമയത്ത് നമ്മൾ എന്തിനെ ആശ്രയിക്കേണ്ടി വരും? ടൈമിംഗ് വേർഡിനെ ആശ്രയിക്കേണ്ടി വരും. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ടൈമിംഗ് വേർഡ് കിടപ്പുണ്ട്. ഏതാ? നെക്സ്റ്റ്. നെക്സ്റ്റ് എന്നൊരു ടൈമിംഗ് വേർഡ് വന്നാൽ തീർച്ചയായിട്ടും ഇവിടെ സിമ്പിൾ ഫ്യൂച്ചർ ആണ് വരേണ്ടത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആൻസർ വരേണ്ടത് ഈ will take എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ നെക്സ്റ്റ് എന്നതിന് വന്നിട്ട് അതിന്റെ തൊട്ട് മുമ്പ് ബൈ this time എന്നും കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മളതിന് സിമ്പിൾ ഫ്യൂച്ചർ എഴുതാൻ പാടില്ല. പകരം നമ്മൾ എന്ത് എഴുതാവൂ? ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് എഴുതാവൂ. ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്? സബ്ജക്ട് പ്ലസ് പിന്നെ will or shall plus have plus V three അല്ലെ? Have plus V three. Will or shall plus have plus V three വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? ഇവിടെ സബ്ജക്റ്റ് ഓൾറെഡി വന്നുണ്ട് ഉണ്ട്. അപ്പൊ ഇനി will or shall, ഇവിടെ നോക്കുമ്പോൾ ഇവിടെ വില്ലാണ് വന്നിട്ടുള്ളത്. അപ്പൊ വിൽ, ഇനി എന്ത് വരണം? ഹാവ് വരണം. ഹാവ്, ഇനി വി ത്രീ, ടേക്കിന്റെ വി ത്രീ ടേക്കൺ. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് by this time next year I will have taken all my exams. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തിരിക്കും? എൻ്റെ എല്ലാ പരീക്ഷകളും ഞാൻ എഴുതി കഴിഞ്ഞിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം ഭാവി കാലത്തെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞിരിക്കും അല്ലെങ്കിൽ പൂർത്തീകരിച്ചിരിക്കും എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഏ ടെൻസ് ഉപയോഗിക്കുന്നത്, ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Dash the better team we lost the match. Better team ആയിരുന്നിട്ടും ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ആ മാച്ച് ഞങ്ങൾക്ക് നഷ്ടമായി എന്നാണ്, അതായത് തോറ്റു എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് അപ്പൊ പറയുന്നത്. അപ്പൊ ഇവിടെ ആകുമ്പോൾ ഇതെന്താണ്? ഇത് രണ്ടും എന്ത് സ്റ്റേറ്റ്മെന്റ് ആണ്? കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, അതായത് വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളാണ്. ബെറ്റർ ടീം ആണെങ്കിൽ തീർച്ചയായിട്ടും ജയിക്കേണ്ടതാണ്, പക്ഷേ തോറ്റു. അപ്പം അത് ഒരു ആ വിരുദ്ധത വരുന്നു അല്ലേ? അതായത് കോൺട്രഡിക്ടറി വരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിവിടെ എന്താണ് ഉപയോഗിക്കേണ്ടത്? നോക്ക്, ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് ഏതും നമുക്ക് ഉപയോഗിക്കാം. എന്തുപയോഗിച്ച്? എന്തൊഴി ഒഴികെ? ഈ ഡിസ്പൈറ്റ് ഓഫ് ബീയിങ് ഒഴികെ. ഡിസ്പൈറ്റ് ഓഫ് നമ്മൾ പറയത്തില്ല, ഒന്ന് ഇൻസ്പൈറ്റ് ഓഫ് അല്ലെങ്കിൽ ഡെസ്പൈറ്റ്, ഇത്രേ പറയത്തുള്ളൂ. അപ്പോൾ അതിന്റെ തുടക്കത്തിൽ നമുക്കത് കളയാം. ഇനി നമ്മുടെ ഡെസ്പൈറ്റും ഡെസ്പൈറ്റ് ബീയിങ് ഓൾദോയുമാണ്. ഇവിടെ നോക്കുമ്പോൾ ഓൾദോ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കേണ്ടത് എവിടെയായിരിക്കണം? ഒരു ക്ലോസിലായിരിക്കണം, ഒരു ക്ലോസിന്റെ കൂടെ ആയിരിക്കണം, ക്ലോസിന്റെ കൂടെ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ക്ലോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വെർബ് സബ്ജക്റ്റ് ഉണ്ടാവണം, ഒരു ടെൻസ് ഫോമുള്ള വെർബ് വരണം. ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു സബ്ജക്റ്റിനെയോ ടെൻസ് ഫോമുള്ള വെർബിനെയോ കാണാൻ കഴിയുന്നില്ല. ഇതൊരു ക്ലോസ് അല്ല, പകരം എന്താണ്? ഫ്രേസ് ആണ്. സോ നമുക്ക് ഈ ഓൾ ദേ കളയാം. ഇനി നമ്മുടെ ഡെസ്പൈറ്റും ഡിസ്പൈറ്റ് ബീയിങ്ങും ഇത് രണ്ടും നമുക്ക് ഫ്രേസിൽ ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് ഡെസ്പൈറ്റ് മാത്രം ഉപയോഗിച്ചുള്ള കുഴപ്പം എന്തുവാ? ഏതർത്ഥം കിട്ടുന്നില്ല. അതായത് ബെറ്റർ ടീം ആയിരുന്നിട്ടും, ആയിരുന്നിട്ടും എന്നൊരർത്ഥം കൂടെ വരണം അല്ലേ? അങ്ങനെ വരുമ്പോൾ അത് ബിയുടെ രൂപങ്ങളാണ്, ആകുക, ആണ് അല്ലേ എന്നൊക്കെ അർത്ഥം നൽകുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഡെസ്പൈറ്റ് എഴുതി കഴിഞ്ഞാൽ പിന്നെ ബിയുടെ I N G ഫോമും കൂടെ എഴുതാം. അപ്പോൾ ഡെസ്പൈറ്റ് ബീയിങ്, ഇതാണ് ശരിയായിട്ടുള്ള answer. Despite being the better team we lost the match. Better team ആയിരുന്നിട്ടും ഞങ്ങൾക്ക് കളി തോറ്റു, ഞങ്ങൾ കളി തോറ്റു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. It dash my brother.
Is ages that I didn't see ആണോ, അതോ is ages since I saw ആണോ, അതോ was ages that I haven't seen ആണോ, അതോ was ages since I saw ആണോ? അത് ഏതായിരിക്കും വരിക? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് എൻ്റെ സഹോദരനെ കണ്ടിട്ട് കുറേ വർഷങ്ങളായെന്ന്. അപ്പൊ കുറേ വർഷങ്ങളായി എന്ത് എന്ത് ചെയ്തതിന് ശേഷം? എൻ്റെ ബ്രദറിനെ കണ്ടതിന് ശേഷം. അപ്പൊ ശേഷം എന്നൊരർത്ഥം വരണം. ശേഷം അല്ലെങ്കിൽ മുതൽ എന്നൊരർത്ഥമാണ് ഇവിടെ വരേണ്ടത്. അപ്പൊ അങ്ങനെ ശേഷം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം ആഫ്റ്റർ ആണ് വരേണ്ടത്. പക്ഷെ ഇവിടെ നമുക്ക് ആഫ്റ്റർ എന്ന് പറയുന്ന സംഭവം ഇവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. മുതൽ, അന്ന് മുതൽ എന്നൊരർത്ഥമാണ് ഇവിടെ വരേണ്ടത്. അങ്ങനെ വരുന്ന അർത്ഥം ഏതാണ്? സിൻസ് ആണ്. സിൻസ്. സിൻസ് നമുക്ക് വേണം. സിൻസ് ഉള്ളത് എവിടെയൊക്കെയാ? രണ്ട് ഇവിടെയുണ്ട്. അതായത് ഡി എന്ന് പറയുന്ന ഓപ്ഷനിലും ബി എന്ന് പറയുന്ന ഓപ്ഷനിലും സിൻസ് ഉണ്ട്. ഇത് രണ്ടിനകത്തും എക്കിലും സിയിലും ഇല്ല. അപ്പൊ അത് അത് കളയാം. ഇനി is ages since I saw ആണോ അതോ was ages since I saw ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വാസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരണം? പാസ്റ്റ് പെർഫെക്റ്റ് വരണം. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? സിമ്പിൾ പാസ്റ്റാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ പാസ്റ്റ് വന്ന് വരികയാണെങ്കിൽ, സിൻസിന് ശേഷം സിമ്പിൾ പാസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത് I saw എന്ന് പറയുമ്പോൾ സിമ്പിൾ പാസ്റ്റാ വരുന്നതെങ്കിൽ ഇവിടെ എന്ത് വരണം? ഈസ് വരണം. ഇവിടെ വാസ് അല്ല വരേണ്ടത്, പകരം ഈസ് ആണ് വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇതാണ് correct answer. It is ages since I saw my brother. ഞാൻ എൻ്റെ സഹോദരനെ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ കണ്ടിട്ട് വർഷങ്ങളാകുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വർഷങ്ങളാകുന്നു എന്ന് പറയുമ്പോൾ അത് പ്രസന്റ് ആണ്, അവിടെ ഈസ് ആണ് വരേണ്ടത്. But it is ages since I saw my brother. B എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം എന്താണ്? Why are you so hungry? Oh, I dash breakfast this morning.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
ഇത് ഒരാൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിനക്ക് ഇത്ര വിശപ്പെന്ന്? അപ്പം അടുത്ത ആൾ പറയാണ്, Oh, I dash breakfast this. അപ്പം എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെന്നാ പറയുന്നത്. എന്നാ this morning, ഇന്ന് രാവിലെ. ഇന്ന് രാവിലെ എന്ന് പറയുമ്പോൾ എന്താണത്? ആക്ച്വലി റെലവെന്റ് ഉണ്ട് അല്ലേ? സോറി, റെലവൻസ് ഉണ്ട്, റെലവെന്റാ.
ആ ചെയ്തില്ല അല്ലെങ്കിൽ ചെയ്തു എന്ന് പറയുന്ന പ്രവൃത്തിക്ക് ഇപ്പോഴും എന്തുണ്ട്? റെലവൻസ് ഉണ്ട്. അതുകൊണ്ടാണല്ലോ നിനക്ക് എന്താ ഇത്ര വിശപ്പെന്ന് ചോദിക്കുന്നത്. Are you so hungry? Present പ്രസന്റിലാ പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇവിടെ ചെയ്ത പ്രവൃത്തിക്ക് ചെയ്യാത്തതോ ചെയ്തതോ ആയ പ്രവൃത്തിക്ക് എന്തുണ്ട്? റെലവൻസ് ഉണ്ട്. അങ്ങനെ കഴിഞ്ഞ കാലത്തിൽ ചെയ്തൊരു പ്രവൃത്തി, ആ പ്രവൃത്തിക്ക് ഇപ്പോഴും റെലവൻസ് ഉണ്ടെങ്കിൽ, പ്രസക്തി ഉണ്ടെങ്കിൽ അത് നമ്മൾ ഏത് ടെൻസിൽ ഉപയോഗിക്കാവൂ? പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ ഉപയോഗിക്കുക. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Has or have plus V three ഇതാണ് വരേണ്ടത്. ഇവിടെ has or have plus V three എന്ന് വന്നിരിക്കുന്നത് ഏതാ? ഇവിടെ ഒക്കെ ഹാഡാ വന്നിരിക്കുന്നത്, ഇവിടെ ഡിഡിന്റ് ആണ് വന്നിരിക്കുന്നത്, ഇവിടെ ഡിഡിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഹാവ് ഉണ്ട്, ഹാവ് വന്നിരിക്കുന്നു. ഹാസ് ഓർ ഹാവിനകത്ത് have വന്നു, കാരണം ഐ വന്നതുകൊണ്ട് ഹാവ് വരണം. പിന്നെ വി ത്രീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, കഴിക്കുക എന്നുള്ളത് നമുക്ക് എന്താണ് ഈറ്റ് എന്ന് പറയാം. അത് കൂടാതെ നമുക്ക് എന്തും പറയാം, ഹാവ് എന്നും പറയാം. ഇവിടെ ഹാവ് ആണ് കഴിക്കാൻ അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വി ത്രീ എന്താണ്? ഹാഡ്. അപ്പോൾ ഹാവിന്റ് ഹാഡ്, ഇതാണ് correct answer. Where why are you so hungry? Oh, I haven't had breakfast this morning. അടുത്ത ചോദ്യം, I dash a reply to my letter in the next few days. Hope ആയിരിക്കുമോ, expect ആയിരിക്കുമോ, wait for ആണോ, ഗെറ്റ് ആണോ? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? എൻ്റെ ലെറ്ററിന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ, അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു, റിപ്ലൈ പ്രതീക്ഷിക്കുന്നു എന്നാണ്. അപ്പൊ ഇവിടെ പ്രതീക്ഷിക്കുക എന്നൊരർത്ഥമാണ് വരേണ്ടത്. അത് നമുക്കറിയാം ഹോപ്പും എക്സ്പെക്റ്റിനും ഏകദേശം ഒരേ അർത്ഥം നൽകുന്നതാണ്. പക്ഷേ ഇവിടുത്തെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ നമ്മുടെ ലെറ്റർ പ്രതീക്ഷിക്കുന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളവിടെ എന്താ അവിടെ ഉപയോഗിക്കേണ്ടത്? എക്സ്പെക്റ്റ് ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ നീ സുഖമായിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ I hope you are fine എന്നാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ അതാണ് ഡിഫറൻസ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ നമുക്ക് വേണ്ടത് എക്സ്പെക്റ്റ് ആണ്. ഇതാണ് correct answer. Okay, I expect a reply to my letter in the next few days. You aren't allowed to use your mobile, so dash. The you are not allowed അല്ലേ? അതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ അനുവദിക്കുന്നില്ല. You aren't allowed use your mobile, നിങ്ങളുടെ മൊബൈൽ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. സോ അതുകൊണ്ട് ഡാഷ്, അതുകൊണ്ട് എന്താണ്? ഏതാ? It is no point leave it on അതോ അതാണോ it is no point in leaving it on ആണോ, there is no point in leaving it on ആണോ, there is no point leave it on.
അവിടെ അങ്ങനെ പറയണ്ട, അല്ലെങ്കിൽ അത് പറയേണ്ട കാര്യമില്ല എന്നൊരു അർത്ഥം പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് തുടങ്ങേണ്ടത്? ദേറിലാ തുടങ്ങേണ്ടത്. അപ്പൊ ദേറിൽ തുടങ്ങണം. ദേറിൽ തുടങ്ങിയിരിക്കുന്നത് സിയും ഡിയുമാണ്. ഇത് രണ്ടും നമുക്ക് വെട്ടാം. ഇനി there is no point in leaving ആണോ അതോ there is no point to leave it on ആണോ? ഏതാണ് വരേണ്ടത്? വരേണ്ടതായിരിക്കണം സി എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. There is no point in leaving it on. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം, is Joe dash Chris. നമ്മൾ പെട്ടെന്ന് ഈ ടോളർ that ഒക്കെ എഴുതി വെക്കും. ഇവിടെ ദാനാണ് തെറ്റിദ്ധരിച്ചുകൊണ്ട് പെട്ടെന്ന് നമ്മളിത് കറുപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ദാറ്റ് ദാനല്ല ദാറ്റ് വന്നത്. നമ്മൾ ടോളർ that എന്ന് പറയത്തില്ല. ടോളർ എന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ദാൻ വരണം, അത് വന്നിട്ടില്ല. മോർ ടോൾ എന്ന് നമ്മൾ പറയത്തില്ല, ടോളർ എന്ന് തന്നെ പറയേണ്ടത്. പിന്നെ നമുക്ക് എന്ത് പറയാം? അസ് ടോളസ് പറയാം. Is Joe as tall as Chris. അങ്ങനെ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ, സി എന്ന് പറയുന്ന ഓപ്ഷൻ. അടുത്ത ചോദ്യം, how long dash English എന്നുവെച്ചാൽ നിങ്ങൾ എത്ര നാളുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കുന്നു എന്ന്. അപ്പം നിങ്ങൾ എത്ര നാളുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കുന്നു പറയുമ്പോൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ തുടങ്ങി വെച്ചതെന്നായിരിക്കും കഴിഞ്ഞ കാലത്തിൽ. അപ്പൊ കഴിഞ്ഞ കാലത്തിൽ തുടങ്ങി വെച്ചൊരു കാര്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള ക്രിയകളെ സൂചിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കേണ്ട ടെൻസ് ഏതായിരിക്കണം? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കണം. പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് വെച്ചാൽ അതിന്റെ സ്ട്രക്ചർ എങ്ങനെ ആയിരിക്കും? Has or have plus been plus verb plus I N G. അങ്ങനെ ഹാസ് ഓർ have വരണം, പിന്നെ ബീൻ വരണം, പിന്നെ verb plus I N G വരണം. അങ്ങനെ ഇതാണ് correct answer. Have you been learning, how long have you been learning English, ഇതാണ് കറക്റ്റ് ആൻസർ, സി എന്ന് പറയുന്ന ഓപ്ഷൻ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. You should you should dash your homework. Make ആണോ, ഡു ആണോ, വർക്ക് ആണോ, ഗീവ് ആണോ? ഇതെന്തായിരിക്കും വരേണ്ടത്? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഹോംവർക്ക് ചെയ്യണം. അപ്പൊ ചെയ്യുക എന്നൊരർത്ഥം വരുന്ന വെർബാണ് ഇവിടെ വരേണ്ടത്. അതേതാണ്? ഡു ആണ്. Should do നാം ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Where is the dash post office please? Most near ആണോ, നിയർ ആണോ, മോർ നിയർ ആണോ, നിയറസ്റ്റ് ആണോ? ഇവിടെ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? നമുക്ക് ദ വന്ന സ്ഥിതിക്ക് നമുക്ക് സൂപ്പർലേറ്റീവ് ആണ് വരുന്നത്. നമുക്ക് തന്നിരിക്കുന്ന സൂപ്പർലേറ്റീവ് ആയിട്ട് തോന്നുന്ന ഏതൊക്കെയാ? ഈ മോസ്റ്റും നിയറസ്റ്റുമാണ്. മോർ നിയർ എന്ന് പറയുമ്പോൾ അത് കമ്പാരിറ്റീവ് ആണ്. മോർ വന്ന സ്ഥിതി നിയർ മോർ നിയർ എന്നങ്ങനെ പറയാറില്ല, നിയറർ എന്നേ പറയത്തുള്ളൂ. നിയർ പോസിറ്റീവ് ആണ്. പിന്നെ മോസ്റ്റ് നിയർ എന്ന് പറയത്തില്ല, നിയറസ്റ്റ് എന്നേ പറയത്തുള്ളൂ. അപ്പോൾ മോസ്റ്റ് നിയറും പറ്റത്തില്ല. So we can write the option D as answer.
അപ്പോൾ where is the nearest post office please. അടുത്ത ചോദ്യം, the tree dash by lightning എന്നുവെച്ചാൽ ആ മരം മിന്നലിലുകൊണ്ട് എന്ത് സംഭവിച്ചു? ആ കരിഞ്ഞു പോയി എന്നൊക്കെ അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാസ് ഫ്ലാഷ്ഡ് ആണോ, സ്ട്രക്ക് ആണോ, വാസ് സ്ട്രക്ക് ആണോ, ഫ്ലാഷ്ഡ് ആണോ? ഇതായിരിക്കും ശരിയായിട്ടുള്ള ആൻസർ. ഇതായിരിക്കും വാസ് സ്ട്രക്ക് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, we would never have had the accident if you dash so fast. ഇത് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. If close ആണ് നമുക്ക്, അവിടുത്തെ വെർബാണ് നമുക്ക് എഴുതേണ്ടത്. നമ്മളെ സാഹചര്യത്തിൽ നമ്മൾ എവിടേക്ക് നോക്കണം? മെയിൻ ക്ലോസിലേക്ക് നോക്കണം. ഇവിടെ നോക്കാം, would have plus V three, would have, should have, might have, could have plus V three വന്നു കഴിഞ്ഞാൽ നമ്മുടെ if close ഏത് ടെൻസിൻ്റെ ആയിരിക്കണം? പാസ്റ്റ് പെർഫെക്റ്റിൻ്റെ ആയിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് നമുക്ക് തന്നിട്ടില്ല. പാസ്റ്റ് പെർഫെക്റ്റ് തന്നിട്ടുണ്ട്, ഏതാണ്? ഹാഡ് ഡ്രിവൺ ആണ്. പക്ഷെ ഇവിടെ ഹാഡ് ഡ്രിവൺ എഴുതി കഴിഞ്ഞാൽ തെറ്റിപ്പോവും, അർത്ഥം തെറ്റിപ്പോവും. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ അത്രത്തോളം സ്പീഡിൽ ഓടിച്ചില്ലായിരുന്നു എങ്കിൽ എന്നാ. ഇല്ലായിരുന്നു എന്ന് പറയണമെങ്കിൽ നെഗറ്റീവ് വരണം. പക്ഷെ ഇവിടെ പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്, അത് തെറ്റാണ്. എന്നാൽ ഹാഡിന്റ് ഡ്രിവൺ എന്നായിരുന്നെങ്കിൽ ശരിയായേനെ. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്ന ഏതാണ്? പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസോ പാസ്റ്റ് പെർഫെക്റ്റോ ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. പൂർണ്ണമായും പാസ്റ്റ് പെർഫെക്റ്റ് ആണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ പാസ്റ്റ് പെർഫെക്റ്റിന്റെ ഓപ്ഷൻ നമുക്ക് ശരിയായി തന്നിട്ടില്ല എങ്കിൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്നിട്ട് വന്നിരിക്കുന്നത് ഏതാണ്? ഇതാണ്, ഹാഡിന്റ് ബീൻ ഡ്രൈവിംഗ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, I want to be a teacher when I dash. എന്നുവെച്ചാൽ ഞാൻ വളരുമ്പോൾ, ഞാൻ മുതിർന്ന ഒരാളാകുമ്പോൾ എനിക്ക് ടീച്ചർ ആകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗ്രോ ആണോ, ഏജ് ആണോ, ഗ്രോ അപ്പ് ആണോ, ആം മോർ ഇയേഴ്സ് ആണോ? ആയിരിക്കും ഗ്രോ അപ്പ് ആണ്. ഗ്രോ അപ്പ് എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ക്ലാസ്സിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Can you tell me when dash. ഈ ട്രെയിൻ എപ്പോഴാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് ഇനി പറയാമോ എന്നാണ് ചോദിക്കുന്നത്. ഇത് ചോദ്യമാണ്. ചോദ്യം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചോദ്യം നമ്മൾ ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിലാണ് എഴുതേണ്ടത്. എന്നാൽ ഒരു ചോദ്യത്തിലെ ക്ലോസ്, സബോർഡിനേറ്റ് ക്ലോസ്, ഇവിടെ നോക്കുമ്പോൾ can you tell me എന്ന് പറയുന്ന മെയിൻ ക്ലോസ് ആണ്. അതിനുശേഷം വരാൻ പോകുന്നത് എന്താണ്? സബോർഡിനേറ്റ് ക്ലോസ് ആണ്. ഇപ്പോൾ ഇൻട്രോഗേറ്റീവ് സെന്റൻസ് നമ്മൾ സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും എഴുതേണ്ടത് ഇൻട്രോഗേറ്റീവ് സ്റ്റൈലായിരിക്കണം. പക്ഷേ ഒരു ഇൻട്രോഗേറ്റീവ് സെന്റൻസിലെ സബോർഡിനേറ്റ് ക്ലോസ് നമ്മൾ എങ്ങനെ എഴുതാവൂ? സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ എഴുതാവൂ. ഇതൊരു സബോർഡിനേറ്റ് ക്ലോസ് ആണ് ഇവിടെ നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാവണം. സ്റ്റേറ്റ്മെന്റ് രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ subject plus verb plus object, ആ രീതി വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ സബ്ജക്ട് ഇവിടെ the train, verb ഇവിടുത്തെ ലീവ്സ്, the train leaves. ഇതാണ് കറക്റ്റ് ആൻസർ.
ഇൻട്രോഗേറ്റീവ് സ്റ്റൈലാണ്, ഡസ് the train leave. ഇവിടെ സബ്ജക്റ്റ് ഇല്ല. സോ ഇവിടെ ഇൻട്രോഗേറ്റീവ് സ്റ്റൈലാണ് വന്നിരിക്കുന്നത്, അത് തെറ്റാണ്. സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ വന്നിരിക്കുന്നത് the train leaves. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ചെയ്തത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്ന L D C രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ളത്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഇതിന്റെ എക്സ്പ്ലനേഷൻസും റിലേറ്റഡ് ഫാക്ട്സും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇനി നടക്കാൻ പോകുന്ന നമ്മുടെ L D C രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടി നമ്മുടെ യൂട്യൂബിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.